സോറി, ഞാൻ ചിന്നുവിൻ്റെ ബർത്ത്ഡേയാ. കേക്ക് ഓർഡർ ചെയ്യാനുണ്ടായിരുന്നു.
ചിന്നുന്റെ ബർത്ത്ഡേ പാർട്ടിയോ? വൈകിട്ടോ? സോറി, എന്നോട് ലക്ഷ്മി പറഞ്ഞപ്പോഴാ തൻ്റെ കാര്യങ്ങൾ അറിയുന്നത്.
സോറിയുടെ ആവശ്യമൊന്നുമില്ല, ഞാനതന്നേ മറന്നു.
റിയലി? മെഴുകുതിരി അണയ്ക്കും മോളെ.
ആ ആ
ആ, ഇതും കൂടി.
ബൈ രവിയേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ കേട്ടോ.
ബൈ, ഗുഡ് നൈറ്റ്.
നാളെ കാണാം.
ഞാൻ വിചാരിച്ച പോലെയല്ല. He's very nice.
What? എന്ത് പറ്റി? എന്താ ഒരു മാറ്റം? വാ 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 പൂവാടി.
തിരക്കഥ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് തുടങ്ങുവാനായി പോയ രവിയെക്കുറിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒരറിവുമില്ലാത്തതിനാലാണ് ഞാൻ അവനെ തിരക്കി ഇറങ്ങിയത്. വളരെ വ്യത്യസ്തനായ ഒരു രവിയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ, സിനിമയിലുള്ള ആവേശമെല്ലാം ഒന്ന് തണുത്തതുപോലെ. പണിയാകോ എൻ്റെ കർത്താവേ. നമ്മളാരെയും വേണ്ട.
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഒന്ന് പോടാ. ഏൽപ്പിച്ച കാര്യം എന്താടാ?
മാലാകയൊക്കെ ഫിക്സായെന്ന് തോന്നുന്നല്ലടാ. ഫോട്ടോ എടുപ്പ് കൂടുന്നുണ്ട് ഡയറക്ടറിന്.
ഹലോ, ഇങ്ങോട്ട് നോക്കിയേ. ആ, അടിപൊളി, ടോപ്പ്.
ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ആ, നൈസ്.
നടക്കട്ടെ നടക്കട്ടെ, ജോസിനെ മുകേഷിനെയൊക്കെ ഞാനൊന്ന് കാണട്ടെ. ഒക്കെ ശരിയാക്കി തരാം. സിനിമയിലെ പാട്ടിന്റെ റെക്കോർഡിങ്ങിന് പോലും രവിയെ കാണാതായതോടുകൂടി ജോസ് എൻ്റെ മണ്ടയ്ക്ക് കയറാൻ തുടങ്ങി.
അവൻ എന്ത് ചെയ്യടാ? ഈ ഒറ്റ ഒരുത്തനാ.
ഞാൻ എന്ത് ചെയ്യാന്, അവൻ മറ്റൊരു ലോകത്തായിരുന്നു.
मोहब्बत की जन्नत यही है, जहाँ आप हो जिया मेरा पिया।
मोहब्बत की जन्नत यही है, जहाँ आप हो जिया मेरा पिया। तेरे बिना जीना
ഇപ്പൊ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടല്ലേ?
നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. ആകെ ഒരു മാറ്റങ്ങൾ. പക്ഷേ എനിക്ക് പേടിയാ ഇനി ഞാൻ ഒറ്റയ്ക്കാകുമോന്ന്.
No, never.
इश्क ने दोस्ती को भी मरवाया। तेरे बिना, तेरे बिना जीना तो मुश्किल। मोहब्बत की जन्नत यही है, जहाँ आप हो जिया मेरा पिया। പ്രണയത്തിൻ പറുദീസയിലെ മാണിക്യക്കല്ലേ, നീലാകാശത്താരവാരം രാവിൽ നിറയുമ്പോൾ നീ കൂടെയുണ്ടെന്നും താമര കണ്ണുമായി നീ മാത്രമെൻ മനം നിറയുന്നു. सपनों के साथी अधूरा है, तेरे बिना जीना तो मुश्किल। मोहब्बत की जन्नत यही है, जहाँ आप हो जिया मेरा पिया।
ദാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇതാണോ വേണ്ടത്? ദേ ഈ പസിൽ കാണിച്ചു തരാവേ. ദേ ഞാൻ ചെയ്ത കണക്ക് ചെയ്തേ, ഇതേ കണക്ക് അങ്ങോട്ട് ചെയ്തേ.
അലീന, അലീന,
ദേ നീ ഇങ്ങനെ കുസൃതി കാണിക്കാതെ ഇങ്ങോട്ട് നോക്കിയേ.
ടീച്ചറെ ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
ആ
അലീന പ്ലീസ് ഒന്ന് പുറത്തോട്ട് വരുമോ?
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പം വരാട്ടോ, ഇവിടെ ഉണ്ടേ.
എത്രയും പെട്ടെന്ന് തന്നെ ഷൂട്ടിംഗ് തുടങ്ങണം. ഞാൻ കുറച്ച് ദിവസം ഇവിടെ കാണില്ല.
എവിടേക്കാ?
കുറച്ച് ദൂരത്തേക്ക് പോവുകയാ.
ഒന്ന് നിന്നേ. ദൂരേക്കോ? ഷൂട്ടിംഗ് തുടങ്ങാറായോ?
ആ അതെ,
ഇത്ര പെട്ടെന്നോ?
ഇന്ന് എല്ലാവരുടെയും കാസ്റ്റിംഗ് ആണ്. ഞാനും അത് ഓർത്തില്ല, പെട്ടെന്നായിരുന്നു അല്ല.
എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെയാ വിധിച്ചത്. സ്നേഹിക്കുന്നവരിൽ നിന്നും മാതാവ് എന്നും അകറ്റിയിട്ടേ ഉള്ളൂ എന്നെ.
അതിനെന്തുവാ, ഞാൻ ദൂരെ പോവാണെങ്കിലും പെട്ടെന്ന് വരത്തില്ലേ? നീ വിഷമിക്കാതെ.
എനിക്കെന്താ, എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ.
ഇവിടുന്ന് പോകുന്ന കാര്യം അലീനോട് പറഞ്ഞു. അവളെന്തു പറഞ്ഞു?
എങ്ങനെയൊക്കെ ഒപ്പിച്ചു. ഷൂട്ടിംഗ് എന്നും പറഞ്ഞാ ഞാൻ ഇറങ്ങിയത്. വിശ്വസിച്ചെന്ന് തോന്നുന്നു.
അവക്ക് നല്ല സങ്കടമായി കാണും. ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോന്നെ.
നീ വന്നെന്റെ കാല് പിടിച്ചോണ്ടാ ഞാൻ അവളുടെ അസുഖം മാറട്ടെ എന്ന് കരുതിയാണ് ഈ നാടകത്തിന് കൂട്ടുനിന്നത്.
സോറി രവിയേട്ടാ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം.
അലീന നല്ല കുട്ടിയല്ലേ? രവിയേട്ടൻ അവളെ അങ്ങ് കല്യാണം കഴിച്ചൂടെ? എന്താ അവക്കൊരു കുറവ്?
എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെ പറയണോ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ പരിചയപ്പെടുത്തിയത്.
നീ എന്നെ എങ്ങനെങ്കിലും ഈ കുരുക്കിൽ നിന്ന് ഒഴിവാക്കിത്താ. വരട്ടെ.
രവിയേട്ടൻ നിക്ക്, ഞാൻ ഒന്ന് പറയുന്ന കേക്ക്.
എന്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല, എന്നിട്ടിപ്പം നീയും.
ദേഷ്യപ്പെടാതെ നമുക്ക് എന്തെങ്കിലും ആലോചിച്ച് ചെയ്യാം.
ബൈ.
ഒന്ന് നിന്നേടി. അലീന എവിടെ പോവയാ?
ഞാൻ പോവാ. നീയും നീ.